നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
2 പതിറ്റാണ്ടായി തരിശായി കിടന്ന തൃക്കളത്തൂർ പാടശേഖരത്തിൽ നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PM Azeez വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര പഞ്ചായത്തിലെ തൃക്കളത്തൂർ കാവുമ്പടി ഭാഗത്ത് യുവ കർഷകൻ ജയരാജും സുഹൃത്തുക്കളും പായിപ്ര കൃഷിഭവന്റെ സഹകരണത്തോടെ ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. 20 വർഷമായി തരിശായി കിടന്ന 5 ഹെക്ടർ പാടം ജയരാജിന്റെയും സുഹൃത്തുക്കളുടെയും കഠിന ശ്രമത്തിനൊടുവിലാണ് കൃഷിക്ക് അനുയോജ്യമാക്കിയത്. നാട്ടിൽ നിന്നും അന്യം നിന്നുപോകുന്ന നെൽകൃഷിയെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷി ഇറക്കിയത്. പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PM Azeez കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. നാട്ടിലെ സാമൂഹിക, സാംസ്കാരിക, മത, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്തു. മുൻ MLA Babu Paul, Sabarimala മുൻ മേൽശാന്തി AR Raman Namboothiri, CPIM Payipra local secretary R Sukumaran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാത്യൂസ് വർക്കി, MC Vinayan, MA Naushad, Sukanya Aneesh, കർഷക സംഘം നേതാക്കളായ KN Jayaprakash, Ajaz Ellumala, VH Shefeeq, Payipra service സഹകരണ ബാങ്ക് പ്രസിഡന്റ് KS Rangesh, Thrikkalathoor service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബാബു ബേബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ, കൃഷി ഓഫീസർ ഷാനവാസ് തുടങ്ങിയവർ വിളവെടുപ്പുത്സവത്തിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.